അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ താൽക്കാലികമായി KPCC president സ്ഥാനത്ത് നിന്ന് മാറിയ K സുധാകരനെ ഈ പദവി തിരികെ നൽകുന്നതിൽ തീരുമാനം പിന്നീടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതോടെ ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് MM ഹസൻ തുടരും. AICCയിൽ നിന്ന് ഔദ്യോഗികമായി അറിയിപ്പ് വന്ന ശേഷം മാത്രം KPCC president സ്ഥാനം K സുധാകരന് കൈമാറിയാൽ മതിയെന്നാണ് സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal നിർദ്ദേശിച്ചത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിയുന്നതുവരെ MM ഹസൻ ഈ സ്ഥാനത്ത് തുടരാൻ സാധ്യത തെളിഞ്ഞു. അതേസമയം K Sudhakaran അടുത്ത ആഴ്ചയോടെ പദവിയിൽ തിരിച്ചെത്തുമെന്നാണ് അദ്ദേഹത്തോടൊപ്പമുള്ള നേതാക്കൾ പറയുന്നത്. KPCC president പദവി കൈമാറ്റത്തിന് പുറമെ പുതുതായി OICC global പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ജെയിംസ് കുടലിനെ KPCC ആസ്ഥാനത്ത് നൽകാൻ നിശ്ചയിച്ചിരുന്ന സ്വീകരണവും KC വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചു. സുധാകരന്റെ പ്രതീക്ഷകൾ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ സതീശൻ നടത്തുന്ന ഒളിച്ചുകളിക്കെതിരെ KPCC അധ്യക്ഷൻ K Sudhakaran തുറുപ്പുഗുലാനായി മാത്യു കുഴൽനാടനെ ഇറക്കിയതോടെയാണ് സുധാകരനും സതീശനും തമ്മിൽ തെറ്റിയത്. ഇത് പിന്നീട് മൈക്കിന് മുന്നിലുള്ള തെറിവിളിയിലേക്കും മറ്റും വഴിമാറി. മാത്യു കുഴൽനാടനെ ഉപയോഗിച്ച് K സുധാകരനാണ് പിണറായിക്കെതിരെ മാസപ്പടി ആരോപണം ഉന്നയിച്ചത്. ആരോപണമുണ്ടായപ്പോൾ തന്നെ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും PK കുഞ്ഞാലിക്കുട്ടിയെയും സഹായിക്കാനെന്ന വ്യാജേന സതീശൻ ഇക്കാര്യം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മാറ്റി നിർത്തി. നിയമസഭയിൽ കുഴൽനാടനെ സഹായിക്കാൻ സതീശൻ തയ്യാറായതുമില്ല. ആരോപണം ഏറ്റെടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും പത്രസമ്മേളനം നടത്തുന്നതും സതീശൻ വിലക്കി. അപ്പോഴും ആരോപണം ശക്തമായി ഉന്നയിക്കാൻ K Sudhakaran തീരുമാനിച്ചു. മാത്യു കുഴൽനാടൻ സഭയിൽ ഒറ്റപ്പെട്ടിട്ടും സുധാകരൻ അദ്ദേഹത്തോടൊപ്പം നിന്നു. ഇതിനിടെ സതീശന്റെ CPM അനുഭാവത്തിനെതിരെ ഹൈക്കമാൻഡിന് പരാതി പ്രവാഹമുണ്ടായി. പിണറായി സതീശനെ മാനേജ് ചെയ്യുന്നു എന്ന ഗുരുതര ആരോപണമാണ് കോൺഗ്രസുകാർക്കുള്ളത്. ചെന്നിത്തലയെ മാറ്റി സതീശനെ പിണറായി പ്രതിപക്ഷ നേതാവാക്കിയതും ഒരു മാനേജ്മെന്റ് ആയിരുന്നു. ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചത് പിണറായിയാണെന്ന് അക്കാലത്ത് അടക്കം പറച്ചിലുകൾ സജീവമായിരുന്നു. രാഹുൽ ഗാന്ധിയുമായി വളരെ അടുത്ത ചങ്ങാത്തം പുലർത്തുന്ന പിണറായി തന്റെ രണ്ടാം ഊഴത്തിൽ ചെന്നിത്തലയെ തട്ടിക്കളഞ്ഞെന്നാണ് കഥ. പിണറായി പറഞ്ഞ രാഹുലിന് കേൾക്കാതിരിക്കാൻ കഴിയില്ലത്രേ. ഒന്നാം പിണറായി സർക്കാരിൽ ചെന്നിത്തലയോളം പിണറായിയെ വെള്ളം കുടിപ്പിച്ച നേതാക്കളില്ലെന്ന് തന്നെ പറയാം. പിണറായിയുടെ അന്ധരായ ആരാധകർ ചെന്നിത്തലയ്ക്കെതിരെ സ്ഥിരമായി രംഗത്ത് വന്നിരുന്നു. ചെന്നിത്തലയ്ക്ക് ഉസ്മാൻ എന്ന ഇരട്ടപ്പേരിട്ടതും CPMന്റെ സൈബർ പോരാളികളാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയോളം വിരോധമുള്ള നേതാക്കൾ കോൺഗ്രസിൽ കുറവാണ്. VD Satheesan തന്ത്രപൂർവ്വം ഇടപെടുന്ന നേതാവാണ്. പിണറായിക്ക് VDയോട് വിരോധമേയില്ല. സ്വന്തം ഇമേജിൽ മാത്രമാണ് സതീശന് നോട്ടം. സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയാൽ ചെന്നിത്തല ഇപ്പോഴും അസ്വസ്ഥനാണ്. അതാണ് അദ്ദേഹം ഏറെക്കാലം നിശബ്ദനായിരുന്നത്. എന്നാൽ സതീശന്റെ കയ്യിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുദിനം ദുർബലമാക്കുന്നതായി മനസ്സിലാക്കിയാണ് ചെന്നിത്തല വീണ്ടും രംഗത്തിറങ്ങിയത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ ആരും ഗവനിക്കാറില്ല. സംസ്ഥാനത്തെ നേതാക്കൾ സഞ്ചരിക്കുന്നത് അവരവരുടെ വഴിയിലൂടെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന KPCC യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയാൽ അത് സംഘടനാ മികവല്ല, സർക്കാർ വിരുദ്ധ വികാരമാണെന്ന് വിലയിരുത്തലുണ്ടായത് സതീശനെ നോട്ടമിട്ട ഒളിയമ്പായിരുന്നു. കാരണം സതീശന്റെ പ്രവർത്തനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തീരെ തൃപ്തരല്ല. സ്വർണ്ണക്കടത്ത് മാലോകരെ മുഴുവൻ അറിയിച്ചത് ചെന്നിത്തലയാണ്.
2017 മുതൽ നടന്ന ഇടപാടുകൾ മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ഈ വിവാദ സ്ത്രീ എങ്ങനെയാണ് അനുഗമിച്ചത്? മുഖ്യമന്ത്രി അറിയാതെ എങ്ങനെയാണ് ഇവർ ചർച്ചയിൽ പങ്കെടുത്തത്? ഇതെല്ലാം ED അറിയും മുൻപ് ചെന്നിത്തല അറിഞ്ഞു.